മനസ്സ്. നമ്മളുടെ മനസ്സിൻ്റെ ഉടമകളായ നാം ഓരോരുത്തരും എത്രയെത്ര ബഹളങ്ങളും കോലാഹലങ്ങളും ഉണ്ടാക്കിയാലും ഓരോരുത്തരും ശാന്തമായി ഇരിക്കണം. ശാന്തമായാൽ തന്നെ ശാന്തമായി ഇരിക്കാനുള്ള കാരണം നാം ഓരോരുത്തരും നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ എല്ലാവരുടെയും മനസ്സ് ശാന്തമായില്ലെങ്കിൽ ഒരു കാര്യത്തിലും വിജയം വരിക്കാൻ കഴിയുകയില്ല. സ്നേഹവും ചിരികളും കൊണ്ട് ഓരോ ദിവസത്തെയും മനോഹരമാക്കുന്നതും നമ്മളുടെ മനസ്സുകൊണ്ടാണ്. മനസ്സിൽ ഉരുത്തിരിഞ്ഞ് വരുന്ന കാര്യങ്ങളാണ് തോന്നൽ ഉണ്ടാക്കുവാനും നല്ലൊരു മനസ്സിൻ്റെ ഉടമയാവാനും പറ്റുന്നത്. നല്ല മനസ്സുള്ള ഒരാൾക്ക് ഒരു നിശബ്ദതയെപ്പോലും അത് എന്താണ് ഏതാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഏതെങ്കിലും കാര്യങ്ങളിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് നല്ല മനസ്സിൻ്റെ ഉടമയാവാൻ പറ്റൂ. ഓരോരുത്തരുടെയും മനസ്സുകൊണ്ട് പല പല സ്വപ്നങ്ങൾ കാണുന്നതും അതുകൊണ്ടാണ്. പഴമക്കാർ പറയുന്നത് പോലെ മുഖം മനസ്സിൻ്റെ കണ്ണാടി ആണെന്ന് പറയുന്നതും അതുകൊണ്ടാണ്. അറിവും തിരിച്ചറിവുമാണ് പലപ്പോഴും മനുഷ്യനെ നല്ല മനസ്സിൻ്റെ ഉടമകളാക്കുന്നത്. വിശ്വാസങ്ങളുടെയും ബന്ധങ്ങളുടെയും ആത്മബന്ധങ്ങളുടെയും ഉറവിടമാണ് മനസ്സ്. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിൽ തോന്നിയതൊന്നും വിളിച്ചു പറയരുതെന്ന് പറയുന്നത്. നല്ലൊരു മനസ്സിൻ്റെ ഉടമ ആകണമെന്നുണ്ടെങ്കിൽ മനസ്സ് നിറഞ്ഞ സ്നേഹത്തോടെ എപ്പോഴും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മുടെ മനസ്സിന് ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു നല്ല ദിനമുണ്ടാകും. മനസ്സുകൾ കൊണ്ടുള്ള പോരാട്ടമാണ് ജീവിതം. മനസ്സിൻ്റെ താളമൊന്ന് തെറ്റിയാൽ അവിടെ തീരും നാം ഓരോരുത്തരുടെയും ജീവിതവും പ്രയാണവും. എൻ്റെ മനസ്സിനെ അലോസരപ്പെടുത്തുന്ന ഒന്നാണ് മാതാപിതാക്കളില്ലാത്ത ജീവിതം. നല്ല മനസ്സ് ഉള്ളവർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയിക്കുവാനും വിജയം കൈവരിക്കുവാനും കഴിയുകയുള്ളൂ. മനുഷ്യന് അലിഞ്ഞു ചേരുവാൻ രണ്ട് ഇടമേ ഉള്ളൂ. ഒന്ന് പഴമക്കാർ പറയാറുണ്ട്, അതിൽ ഒന്ന് മനസ്സാണ്. മറ്റൊന്ന് പറയുകയാണെങ്കിൽ അത് മണ്ണാണ്. നാം ഒരു കാര്യം ഓർക്കേണ്ടതായുണ്ട്. നന്മയുള്ളവരെയും നന്മ ചെയ്യുന്നവരെയും മനസ്സിൽ സൂക്ഷിക്കണം. നല്ല മനസ്സിൻ്റെ ഉടമകളാണെങ്കിൽ നാം ഓരോരുത്തരുടെയും മനസ്സുകൊണ്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. അതാണ് മനസ്സിൻ്റെ പ്രത്യേകത. അതാണ് മനസ്സ്.